ലാലേട്ടൻ കണ്ടോ?
കേട്ടോട്ടെ, കേട്ടോട്ടെ.
ഇതാ നിന്നെയൊക്കെ ഞാൻ ഒരു സ്ഥലത്ത് കൊണ്ടുപോകാത്തത്. നീ പോടാ.
അങ്ങനെ പറഞ്ഞാ പറ്റൂല, പറഞ്ഞാ സാറേ.
കേട്ടോട്ടെ, കേട്ടോട്ടെ അനീഷ്, കേട്ടോട്ടെ.
ലാലേട്ടനും
എന്നാ ഇനി ഞാനതിന് തയ്യാറല്ല. രണ്ടിലൊന്നറിയണം. ഇനി ഉരുണ്ടലി പറ്റില്ല.
ആവുന്നു. നിങ്ങൾ തമ്മിൽ എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നു.
ഇല്ല, തെറ്റല്ല.
നിങ്ങൾ തമ്മിൽ പാച്ചപ്പ് ആവുന്നു.
സാറേ, ഞാൻ പറയുന്നത് സാറൊന്ന് മനസ്സിലാക്കുക. എന്റെ ജീവിതം വെച്ച് സാർ കളിച്ച കളിക്ക് സാറിനെ കൊല്ലാനുള്ള ദേഷ്യം എനിക്കുണ്ട്.
പേരെ ഒരേപോലെ ട്രീറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
എന്റെ സ്ഥാനമല്ല ഞാൻ ചോദിക്കുന്നത്.
നിനക്ക് കിട്ടിയതൊന്നും പോരല്ലടാ.
സാറേ.
മനസ്സിലായോ? ഒരു ഒരു കാര്യം പറയാണ്ട് ഒരു
നീ ചെയ്തതിന് നിനക്കിട്ട് രണ്ടെണ്ണം പൊട്ടിക്കേണ്ടതാ. നിന്നെ കണ്ട തല്ലാനും തോന്നുന്നില്ല.
കാര്യം പറയാണ്ട് എന്നെ കരുവാക്കായിരുന്നു ഷാനവാസ്.
ഒരു പേഴ്സണ് മറ്റൊരു പേഴ്സണോട് കാണിക്കാവുന്ന വളരെ മാന്യമായ ഒരു മര്യാദകേടുണ്ട് ഈ ലോകത്ത്. We people use to call it cheating. You know cheating.
ഒരു സേഫ് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാം. പക്ഷെ അക്ബറിന്റെ മുന്നിൽ നമ്മൾ ഇട്ട് കൊടുക്കരുത്. അതായത്
എന്തു പറ്റി? ധൈര്യം ചോർന്നു പോയോ?
ഏയ്, വല്ലതും ചോർന്നു പോയാ തടയാനൊന്നും ഇട്ടിട്ടില്ല എന്ന് പറയായിരുന്നു.
നമ്മളിങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവൻ പ്രശ്നക്കാരനാടാ.
നമ്മൾ പിണങ്ങിന്നോ അല്ലെങ്കിൽ വഴക്കുണ്ടെന്നോ അയാളുടെ മുന്നിൽ പിച്ചി കീറാൻ ഇട്ട് കൊടുക്കരുത്.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
തന്റെ അഭിനയം നന്നായി.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇക്കാക്ക് വഴക്ക് പറയണമെങ്കിൽ അല്ലെങ്കിൽ
ഞാൻ അന്നേ പറഞ്ഞിരുന്നു.
മിനിമം ചോര കുടിക്കാൻ
ഷാനവാസ് ഷാനവാസ് എന്റെ വിശ്വാസ്യത തകർക്കാണെങ്കിൽ
കൊടുക്കരുത്, അത്രയെങ്കിലും.
നിന്നെ എനിക്കത്ര വിശ്വാസം പോരാ. പോടാ, വീട്ടിൽ പോടാ.
പപ്പേട്ടനെ നിനക്ക് വിശ്വാസമില്ലേ? ഇല്ല, സത്യ.
ഏറ്റവും ആദ്യം ഷാനവാസിനെതിരെ വരുന്നത് ഞാനായിരിക്കുന്നു.
ഇനി എന്റെ ഊഴമാണ്. നീ എണ്ണി തുടങ്ങിക്കോ.
അതന്നെയാണ് ഇപ്പൊ സംഭവിച്ചേക്കണത്. ഒരു സംശയം വേണ്ട.
പുരിയില്ല, ഇപ്പൊ പുരിയത്, ഇപ്പൊ പുരിയത്.
നാണമുണ്ടോ നിനക്ക്? നാണം.
അന്തർ നാടകങ്ങൾ ഷാനവാസ് പറഞ്ഞില്ല. പിന്നെ എന്ത് ഫ്രണ്ട്ഷിപ്പ് ഷാനവാസ്?
നീ എനിക്കിട്ട് പണിയുമായിരുന്നല്ലടാ. വെറുതെ ഇയാൾ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പറയണാണ് സാറേ.
ഞാൻ കുത്തിത്തിരിക്കണം.
പിന്നെ എന്ത് ഫ്രണ്ട്ഷിപ്പാ?
ചതിച്ചതല്ലേ ബ്രോ, ഒന്ന് ആലോചിച്ച് നോക്ക്.
അല്ല, ഇത്തരം ചതികളെല്ലാം പറ്റാൻ താങ്കൾ എന്താണ് പൊട്ടനായിരുന്നു?
ഞാൻ അവരെ വിശ്വസിച്ചത് ഒരു പൊട്ടത്തരായിരിക്കാം. അതൊരു പൊട്ടത്തരാണെങ്കിൽ ഞാനൊരു പൊട്ടനാണ്.
ഞാനും അനീഷും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഇവിടെ ഞാൻ കട്ട് ചെയ്തു.
എനിക്കിപ്പോ തന്നെ ശരിക്കും മനസ്സിലായി. നമ്മൾ തമ്മിൽ സഹകരിച്ച് പോകാൻ ബുദ്ധിമുട്ടാ. നമ്മൾ തമ്മിൽ ശരിയാവില്ല, ശരിയാവില്ല. നമുക്ക് പിരിയാം. അതാ നല്ലത്, അതാ നല്ലത്. പിരിയാം, പിരിയാം.
നമ്മളിവിടെ വെച്ച് പിരിയുന്നു. ഇന്ന് മുതൽ നിനക്ക് നിന്റെ വഴി, എനിക്ക് എന്റെ വഴി.